ടോട്ടലായിട്ട് നമ്മളെ കാസർഗോഡിന് വേണ്ടി ഒരു മെഡിക്കൽ കോളേജിന് ഒരു സാങ്ഷനായിട്ട് അതിന് സ്റ്റോൺ എല്ലാം ഇട്ടു. പിന്നെ ആ സ്റ്റോൺ എല്ലാം പോയി, വാഷ് ഔട്ടായിട്ട് പോയി. ഇപ്പൊ എന്തും ഒരു കാര്യം നടക്കും. ഇപ്പോൾ next week eighty crores release ആക്കുന്നു. എവിടെ പോയി ഒന്നും അറിയുന്നില്ല. അതിന് നമ്മൾ ആദ്യം ഒരു ഈ മൂന്ന് ഇനി ഇമ്പോർട്ടൻസ് കൊടുക്കണം ഞാൻ പറയുന്നത്. മെഡിക്കൽ കോളേജ് വന്നെങ്കിൽ എല്ലാവർക്കും നല്ലത്, ഇടീ നമ്മുടെ നാട്ടിൽ.
രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് കാസർഗോഡ് നിന്നും thiruvananthapuram ത്തേക്ക് ഒരു യാത്ര സംഘടിപ്പിച്ചിരുന്നു. കേരള യാത്ര എന്നാണ് ആ യാത്രയുടെ പേര്. ഈ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത് എൻഡോസൾഫാൻ ദുരിതബാധിത ഗ്രാമങ്ങളിൽ നിന്നായിരുന്നു. വലിയ പ്രതീക്ഷയായിരുന്നു അന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക്. തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുമെന്ന ഒരു വാഗ്ദാനമായിരുന്നു അന്ന് നൽകിയിരുന്നത്. പക്ഷേ എട്ട് വർഷം പൂർത്തിയാകുമ്പോഴും രണ്ടാം pinarayi vijayan സർക്കാർ അധികാരത്തിലേറിയപ്പോഴും ഇവരുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞങ്ങാട്ടെ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടക്കുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അനിശ്ചിതകാല സമരപ്പന്തലിലാണ്. പതിനാറ് ദിവസമായി എൻഡോസൾഫാൻ ദുരിതബാധിതർ ഇവിടെ സമരത്തിലാണ്. തങ്ങൾക്ക് നൽകിയ ആനുകൂല്യങ്ങൾ വരെ വെട്ടിച്ചുരുക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെന്നാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ ഇപ്പോൾ പറയുന്നത്. സെക്രട്ടേറിയറ്റിൽ നടത്തിയ മാർച്ചിനെ തുടർന്ന് മുഖ്യമന്ത്രി pinarayi vijayan രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവർക്ക് ഉറപ്പ് നൽകിയത് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും. അന്ന് ആ മാർച്ച് അവസാനിപ്പിച്ചത് തന്നെ pinarayi vijayan നടത്തിയ ചർച്ചയെ തുടർന്നായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തന്നെ കിടക്കുന്നു. നമുക്ക് ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ എന്നോടൊപ്പം എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ നേതാവ് അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ചേരുന്നു. നിലവിൽ എന്താണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ നേരിടുന്ന പ്രശ്നം?
ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അടിയന്തരമായി പരിഹരിക്കേണ്ട ചില ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ സമരം ആരംഭിച്ചത്. അത് പ്രധാനമായും രണ്ടായിരത്തി പതിനേഴില് എൻഡോസൾഫാൻ ദുരിതബാധിതരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു, ഏപ്രിൽ അഞ്ച് മുതൽ ഒമ്പത് വരെ. ആ മെഡിക്കൽ ക്യാമ്പിലേക്ക് ഏഴായിരത്തോളം അപേക്ഷകൾ എത്തിയിരുന്നു എന്നാണ് ഔദ്യോഗിക കണക്ക്. നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് പേരെ പേർക്ക് അതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് പേരാണ് അന്ന് പങ്കെടുത്തത്. രണ്ട് ദിവസം ഹർത്താലായതുകൊണ്ട് കുറേ പേർക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരെ ദുരിതബാധിതരായി കണ്ടെത്തി എന്ന് അന്നത്തെ ഡെപ്യൂട്ടി കലക്ടർ സി ബിജു പറയുന്നു.
ഇവിടുത്തെ സാധാരണ അതിൻ്റെ പ്രൊസീജിയർ നടപടി എന്ന് പറയുന്നത് സെല്ലിൽ അവതരിപ്പിച്ചതിന് ശേഷമാണ് അത് ഗവൺമെൻറ്റിലേക്ക് എത്തിക്കുക. അപ്പോൾ സെല്ലിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരുടെ ലിസ്റ്റ് ഡെപ്യൂട്ടി കളക്ടർ കൊണ്ടുപോയപ്പോൾ അതിനന്ന് തടസ്സം നേരിട്ടു എന്നാണ് പറയുന്നത്. പിന്നീട് അത് ഇരുന്നൂറ്റി എൺപത്തി ഏഴായി ചുരുക്കി. ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് വലിയ സങ്കടം തോന്നി. കാരണം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പേര് വന്ന് ഇരുന്നൂറ്റി എൺപത്തി ഏഴായി ചുരുക്കുന്ന എന്തുകൊണ്ട്? ബന്ധപ്പെട്ടവരെയൊക്കെ സമീപിച്ചു, പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. നേരം അമ്മമാർ ഒരു സെൽ യോഗത്തിൽ ഈ ഇതിൻ്റെ ഒരു കടുത്ത പ്രതിഷേധം ഉണ്ടാക്കി. അതേ തുടർന്ന് പുനർപരിശോധന നടത്തും. അഞ്ചാറ് മാസത്തിനുള്ളിൽ പുനഃപരിശോധന നടത്തിയിട്ട് എഴുപത്തിയാറ് പേരെ ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് എന്ന പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തി. പക്ഷെ അപ്പോഴും പല പഞ്ചായത്തുകളിൽ നിന്നുള്ള കുട്ടികൾ പുറത്തായിരുന്നു. ഈ ഒരു സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുപ്പതാം തീയതി thiruvananthapuram ത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ അമ്മമാർ പട്ടിണി സമരം ആരംഭിച്ചത്. ഈ സമരത്തെ തുടർന്ന് അന്നത്തെ മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഇങ്ങനെയാണ് തീരുമാനമെടുത്തത്: പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇനിയൊരു പരിശോധന കൂടാതെ ഇതിനകത്തെടുക്കും, ബാക്കി വരുന്നവരുടെ മെഡിക്കൽ റെക്കോർഡ് പരിശോധിച്ച് ഉൾപ്പെടുത്തും. ഇങ്ങനെയായിരുന്നു ധാരണയുണ്ടായത്. അത് പ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അഞ്ഞൂറ്റി പതിനൊന്ന് കുട്ടികളെ ഇതിനകത്ത് ഉൾപ്പെടുത്തി അവർക്ക് ആനുകൂല്യങ്ങളെല്ലാം നൽകി വരുന്നുണ്ട്. പക്ഷെ ബാക്കി വന്ന ആയിരത്തി മുപ്പത്തൊന്ന് പേരുടെ കാര്യത്തിൽ ഇതുവരെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. എന്നാൽ അവരിതിനകത്ത് പെടേണ്ടവരാണ് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഡോക്ടർ ബിജു സി ബിജു പറഞ്ഞത് മാത്രമല്ല, ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് എന്ന് പറയുന്ന പട്ടികയിൽ നിന്നാണ് ഇരുന്നൂറ്റി അമ്പത്തേഴ് പേര് അന്തിമം പട്ടിക എന്ന് എടുത്തത്. പക്ഷെ അതിനുശേഷം എഴുപത്തിയാറ് പേരെയും അഞ്ഞൂറ്റി പതിനൊന്ന് പേരെയും എടുത്തിരിക്കുന്നത് ഇതിനകത്ത് നിന്നാണ്. അപ്പോൾ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ അതിനകത്ത് പെടേണ്ടവർ തന്നെയാണ്. പക്ഷേ ഇപ്പം അടുത്ത കാലത്ത് മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടത് ഇനിയൊരു ക്യാമ്പ് വെക്കുമ്പോൾ, കാരണം ഇവർക്ക് ആ ക്യാമ്പിൽ പോകേണ്ട കാര്യമില്ല, ക്യാമ്പിലൂടെ അർഹതയുണ്ടെന്ന് തെളിയിച്ചതാണ്. അത് ഡെപ്യൂട്ടി കളക്ടർ പലതവണ പറഞ്ഞതുമാണ്. അദ്ദേഹത്തിന് പരിമിതികളുണ്ടാവുക ഇത് അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിൽ. അവർ ഇതിനകത്ത് ഉൾപ്പെടണം, ഒന്നാമത്തെ ആവശ്യതാണ്. മറ്റൊന്ന്, രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിക്കുന്ന കുട്ടികൾക്ക് ഇതിൽ വരാൻ അർഹതയില്ല എന്നുള്ളൊരു ഉത്തരവ് ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറിയുന്നില്ല. പറയുന്നത് എക്സ്പേർട്ട് കമ്മിറ്റി കൂടി പരിശോധിച്ചു. രണ്ടായിരത്തി അഞ്ചിലാണ് കേരള സർക്കാർ എൻഡോസൾഫാൻ നിരോധിച്ചതായി ഗസറ്റ് വിജ്ഞാപനം ഇറക്കുന്നത്. അപ്പോൾ ആറ് വർഷത്തേക്ക് മാത്രമാണ് പിന്നെ ശേഷം ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതിൻ്റെ അകത്ത് വന്നാലായി, അതിന് ശേഷം ഉണ്ടാവില്ല എന്നാണ്. അതെന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് ശാസ്ത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയാൻ നമുക്കാവുന്നില്ല. എന്നാൽ കാസർഗോഡ് രണ്ടായിരം മുതൽ തളിക്കുന്നില്ല, രണ്ടായിരത്തി അഞ്ചിന് ശേഷമല്ല നിർത്തിയത്. രണ്ടായിരത്തിലെ ഹൈക്കോടതി ഇവിടെ സ്റ്റേ നടന്നു വന്നതോടുകൂടി അതിനുശേഷം ഈ ഇരുപത്തിനാല് വർഷവും അവിടെ തളിക്കുന്നില്ല, കാസർഗോഡ് തളിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി അഞ്ചിന് ശേഷം ജനിക്കുന്ന കുട്ടികളെ ഇതിൽ വരില്ല.
ഇതിനകത്ത് വരില്ല. അങ്ങനെ വന്നവരെ എന്ത് ചെയ്യും? ഇവരെ ഒഴിവാക്കുന്നാണോ പറയുന്നത്? അപ്പോൾ ഒഴിവാക്കിയാൽ ബാക്കിയുള്ളവരെ എങ്ങനെ? ഇവരുടെ അടിസ്ഥാനപരമായ നിലപാട് എന്ന് പറയുന്നത് ഇത് നിർത്തിവെക്കും. അതുകൊണ്ട് പിന്നെ ഈ ഉത്തരവ് പിൻവലിക്കണം. മറ്റൊരു കാര്യം ഞങ്ങൾ പറയുന്നത്, സെല്ല് യോഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി എട്ടാം തീയതിയാണ് അവസാനമായി സെല്യോഗം നടന്നത്. സെല്യോഗത്തിൻ്റെ ചെയർമാൻ മന്ത്രി മുഹമ്മദ് റിയാസാണ്. അദ്ദേഹം അതിനുശേഷം പലതവണ കാസർഗോഡ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വിചാരിക്കുകയാണെങ്കിൽ സെല്യോഗം ചേരാം. ഇനി ആണെങ്കിൽ ഇവിടെ ജില്ല ഉണ്ട്, അല്ലെങ്കിൽ എം പി ഉണ്ട്, അത് വെച്ച് അധ്യക്ഷം വഹിച്ച് ചേരാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഇവർ പറയുന്നത് വേറെ എന്തൊക്കെയോ കാരണങ്ങളാണ് പറയുന്നത്. സെല്യോഗം നടക്കുക, ആ ഒരു കാരണം നമുക്ക് വിശ്വസിക്കുന്ന ഒന്നല്ല. അടിയന്തരമായി ഈ സെല്യോഗം നടക്കണം. കാരണം ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ആളുകൾക്ക് പറയാനുള്ളൊരു അവസരം എന്ന് പറയുന്നത് സെല്ലാണ്. അതിൻ്റെ അടിസ്ഥാന അധികാര രൂപം എന്ന് പറയുന്നത്. അവിടെ ഇത് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാം. മറ്റൊന്ന്, മരുന്നും ചികിത്സയും നൽകുക. അത് ഏതൊരു പൗരനും ഭരണഘടനാപരമായ അവകാശമാണ്. ഇവിടെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സൗജന്യ ചികിത്സ നൽകിയിരുന്നു. ഇതിൽപ്പെട്ട ഈ ആയിരത്തി മുപ്പത്തൊന്നിൽപ്പെട്ടവർക്ക് തന്നെ മുമ്പ് സൗജന്യ ചികിത്സ നടന്നിരുന്നു. അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്തെടുത്ത തീരുമാനമായിരുന്നു. അടുത്ത ക്യാമ്പ് വരെ വരുന്ന രോഗങ്ങൾക്ക് എൻഡോസൾഫാനുമായി ബന്ധമുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുകയാണെങ്കിൽ അവർക്ക് ചികിത്സ ലഭിക്കാം. ഇതിനകത്ത് പലർക്കും ചികിത്സ നടന്ന് കൊടുത്തിരുന്നു. അതുകൂടാതെ പത്തെണ്ണൂറോളം പേർക്ക് ചികിത്സ നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവർക്ക് ആർക്കും ഒരു ചികിത്സയും ഇപ്പോഴില്ല. ഈ നാല് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. എന്ന് പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം ആവുകയാണ്, കഴിയുകയാണ്. പക്ഷേ ഇതുവരെ ഇതിനോടൊരു ചർച്ച നടത്താനുള്ള ജനാധിപത്യപരമായ ഒരു സമീപനം സർക്കാർ എടുത്തിട്ടില്ല. ഇവിടുത്തെ ബന്ധപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ, ഇതുമായി ബന്ധപ്പെട്ട ഡെപ്യൂട്ടി കളക്ടർ പറയുന്നത് ഞങ്ങൾക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല, സർക്കാർ എടുക്കേണ്ട തീരുമാനമാണ് എന്നാണ്. പക്ഷെ അടിയന്തരമായി ഈ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു ചർച്ചക്കെങ്കിലും സംസാരത്തിനെങ്കിലും വിളിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ നമ്മുടെ തുടക്കത്തിലൊരു ദൃശ്യം ഞാൻ കാണിച്ചിരുന്നു. അതായത് pinarayi vijayan രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് കാസർഗോഡ് നിന്ന് കേരള യാത്ര പുറപ്പെടുമ്പോൾ എൻഡോസൾഫാൻ ദുരിതബാധിത ഗ്രാമങ്ങളിലെത്തി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കും, ഇത് പരിഹാരമുണ്ടാക്കുന്നൊരു ഉറപ്പ്. എങ്ങനെയായിരുന്നു കുഞ്ഞീഷേട്ടൻ ആ സമയത്ത് എത്രത്തോളം പ്രതീക്ഷയായിരുന്നു ഈ നമ്മുടെ പ്രശ്നങ്ങളിൽ ഈ തീരുമാനമുണ്ടാവുന്ന കാര്യത്തിൽ?
രണ്ടായിരത്തി പതിനാറില് thiruvananthapuram സെക്രട്ടേറിയറ്റ് മുന്നിൽ ഇവിടുത്തെ ഒരു അറുപതോളം കുട്ടികളും നൂറിൽ പരം അമ്മമാരും ചേർന്ന് വലിയൊരു സമരം നടത്തിയിരുന്നു. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ സമരത്തിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ വി എസ് അച്യുതാനന്ദനായിരുന്നു, പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം മാത്രമല്ല, ആ സമരത്തിന് വന്ന് പിന്തുണ അർപ്പിച്ചത് Kadakampally Surendran, V S V V S Sivankutty, M A Baby, Anathalavattom Anand, അങ്ങനെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വി എം സുധീരനെ പോലുള്ള ആളുകൾ ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. സത്യത്തിൽ അന്നത്തെ ചെലവ് മുഴുവൻ വഹിച്ചത്, ആ സമരത്തിന് വേണ്ട ചെലവടക്കം നൽകിയത് അന്ന് ഇടതുപക്ഷത്തിൻ്റെ ആളുകളായിരുന്നു. കൂടാതെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര പ്രധാനമായി ഉന്നയിച്ചത് എൻഡോസൾഫാൻ വിഷയമായിരുന്നു. ഇതൊക്കെ അന്നത്തെ ഗവൺമെൻറ്റിന് ഞങ്ങൾക്ക് വലിയ ചെറിയ പ്രതീക്ഷയൊന്നുമല്ല, വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാസർഗോട്ടെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നു, ഞങ്ങൾ ചേർത്ത് പിടിച്ചവരാണ് അടുത്ത് മുഖ്യമന്ത്രിയായി വരാൻ പോകുന്നതൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരുന്നു, പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ കെട്ടത് പിന്നീടാണ്. അത് ഞങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യം വന്നത് രണ്ടായിരത്തി പതിനേഴില് ഡി വൈ എഫ് ഐ കൊടുത്തൊരു കേസിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി വന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയായിരുന്നു. ആ വിധി വന്നപ്പോൾ ഡി വൈ എഫ് ഐ നടത്തിയ സമ്മേളനത്തിൽ ഞങ്ങളൊക്കെ പങ്കെടുത്ത് ഡി വൈ എഫ് ഐയുടെ ആവോളം ഞങ്ങൾ അഭിനന്ദിക്കുകയുണ്ടായി. ആ വിധിയിൽ പറയുന്നത് മുഴുവൻ പട്ടികയിൽപ്പെട്ട ആളുകൾക്കും അഞ്ച് ലക്ഷം രൂപ കൊടുക്കണം, ആജീവനാന്ത ചികിത്സ കൊടുക്കണം. ഇതായിരുന്നു പ്രധാനപ്പെട്ട പിന്നെ നിർദ്ദേശ നിർദ്ദേശമല്ല ഉത്തരവ്. ആ ഉത്തരവ് പ്രകാരം ഇവിടെ ഇവർ കൊടുക്കണം പൈസ മുഴുവനും. പൈസ ആദ്യം കൊടുത്തില്ല, രണ്ട് തവണ കോടതി അലക്ഷ്യത്തിന് പോയതിനു ശേഷമാണ് തുക അനുവദിച്ചത്. പക്ഷേ ആ വിധിക്കകത്ത് വളരെ പ്രധാനമായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത് ഈ സംഖ്യ മുഴുവനും ആരോട് വാങ്ങണം? കമ്പനിയോട് വാങ്ങണം. എൻഡോസൾഫാൻ കമ്പനിയോട് ഇത് വാങ്ങണം. കമ്പനി പൂട്ടിയിരിക്കുകയാണ് എസ് എച്ച് ഐ എല്ലൊക്കെ. അപ്പം കമ്പനിയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനോട് വാങ്ങണം. ഇതിനകത്ത് വളരെ വ്യക്തമായി അത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് കേരള സർക്കാരിന് ഒരു നഷ്ടവും വരാത്ത, ഇനിവിടെ എത്ര നഷ്ടപരിഹാരം കൊടുത്താൽ പോലും നഷ്ടം വരാത്ത, അല്ലെങ്കിൽ ഖജനാവിൽ നിന്ന് പണം ചോരാത്ത, നമ്മുടെ നികുതിപ്പണം പോകാത്ത ഒരു സംഭവത്തിലേക്ക് മുന്നോട്ട് നീങ്ങുന്നില്ല. നാളെ സുപ്രീം കോടതിയെ കേരള സർക്കാർ സമീപിക്കുകയാണെങ്കിൽ ആ തുക മൊത്തം കേരള സർക്കാരിന് കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം സുപ്രീം കോടതി വിധിക്കപ്പുറത്ത് ഒരു അപ്പീലില്ല. പോരാതെ രണ്ട് തവണ കോടതി അലക്ഷ്യമായ കേസാണ്. എന്തുകൊണ്ട് പോകാത്തത് എന്ന് ഞങ്ങൾക്കിപ്പോഴും സംശയിക്കുന്നു. കാരണം ഈ ഇവരോട് നിങ്ങൾക്ക് മരുന്നില്ല, നിങ്ങൾക്ക് പെൻഷനില്ല, ഇവിടെ ഖജനാവ് കാലിയാണ് എന്നല്ല പറയേണ്ടത്. മറിച്ച് ഇത് ലഭിക്കാൻ ആവശ്യമായ ഒരു സംവിധാനത്തിലേക്ക് നീങ്ങുകയാണ് കേരള സർക്കാരിൻ്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
ഈ സമരം ഇപ്പോൾ പതിനാറ് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇനി ഈ സമരത്തിൽ എത്രത്തോളം ഈ സർക്കാരിൽ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്?
തീർച്ചയായും സർക്കാർ വിളിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്, ചർച്ച ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ചർച്ച ചെയ്യാതെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ എന്തായാലും പറ്റില്ല. സമരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സമരം ചെയ്യാൻ പറ്റും. കാരണം ഈ അമ്മമാർ എത്രയോ ബുദ്ധിമുട്ടിയാണ് അവരുടെ കുട്ടികളെ വീട്ടിലിട്ടാണ് സമര വേദിയിലേക്ക് വരുന്നത്. അവരുടെ വീടുകളിൽ കയറി ചെന്നാൽ മതി. ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരുടെ വീടുകളിലും ഇവർ ബന്ധപ്പെട്ട ആളുകൾ കയറി പോയാൽ മതി. അവരുടെ വിഷമങ്ങളും അവരുടെ വേദനകളും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിനകത്തും പച്ചപ്പുള്ള മനുഷ്യർ ഉണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ള പ്രത്യാശ ഞങ്ങൾ വെച്ചത്.
ഏത് അറ്റം വരെ ഈ സമരമായി മുന്നോട്ട് പോകാനാണ് പീഡിത ജനങ്ങളും അതേപോലെ അമ്മമാരും ഇപ്പോൾ തയ്യാറായി?
തീർച്ചയായും ഗവൺമെൻറ്, സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നത് വരെ, അത് എപ്പോഴാണോ എടുക്കുന്നത് ആ ഘട്ടം വരെ സമരം ചെയ്യാൻ നമ്മുടെ അമ്മമാരൊരുക്കാണ്. അതിനുള്ള ശേഷി അവർക്കുണ്ട്. കാരണം അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോഴും സമരത്തിൽ തന്നെയാണ്, ഒരു ജീവിത സമരം എന്നുള്ള അർത്ഥത്തിൽ. ഇത് പരിഹരിക്കാതെ പിന്നോട്ടില്ല. അതിന് ഞങ്ങൾ ഏം വരെ പോകാൻ, മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കേണ്ടി വന്നാലും ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ള തീരുമാനം തന്നെയാണ് ഇപ്പോഴുള്ളത്.
നിലവിലെ ഈ എൻഡോസൾഫാൻ ദുരിത പ്രദേശങ്ങളിലെ ഒരു അവസ്ഥ, അവിടുത്തെ പിറക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ മരണം ഒരുപാട്, കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിലൊരു അവസ്ഥ, ഒരു ദുരിതാവസ്ഥ എന്താണ് അവിടുത്തെ?
വളരെ ദുരിത അവസ്ഥ തന്നെയാണ്. കാരണം ഇപ്പം എല്ലാവരും വിചാരിക്കുന്ന അഞ്ച് ലക്ഷം കൊടുത്തു. കാരണം അഞ്ച് ലക്ഷം കൊടുത്താൽ തീരുന്നതാണോ ഇവരുടെ ജീവിതം എന്നത് അവർ നേരിട്ട് കണ്ട, എനിക്കറിയാവുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ രണ്ട് കുട്ടികൾ, കുട്ടികളല്ല, മുപ്പതും മുപ്പത്തിരണ്ടും വയസ്സ് പ്രായമായവർ, അവർക്ക് രണ്ടുപേർക്കും ടോയ്ലറ്റിൽ കൊണ്ടുപോകണമെങ്കിൽ അവിടെ അമ്മ ഇരിപ്പുണ്ട്. പക്ഷെ പിന്നീടാണ് അറിയുന്നത് അമ്മക്ക് ക്യാൻസറും കൂടിയാണ്. ആ അമ്മയുടെ ദുരിതം എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു വീട്ടിൽ പോയപ്പോൾ ഇതേപോലെ രണ്ട് പേര്, ആ രണ്ട് പേര് ആ കൊറോണ കാലത്ത് പെൻഷൻ കിട്ടാതിരുന്നപ്പോൾ അവർക്ക് വലിയ ദുരിതങ്ങളായിരുന്നു. ഈ അടുത്ത കാലത്ത് പത്ത് മാസം പെൻഷൻ നിർത്തിയപ്പോൾ ഞങ്ങൾ ഇടപെട്ട് ആരൊക്കെയോ കൊണ്ട് ചില സഹായങ്ങൾ എത്തിക്കുകയാണിത്. വേറൊരു വീട്ടിൽ പോയപ്പോൾ നാല് പേരുണ്ട് പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന. അവിടെ സങ്കട സങ്കടകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത് ആ നാല് പേർക്ക് വേണ്ടി അവരുടെ പെങ്ങൾ കല്യാണം വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതം ഈ നാല് പേർക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിട്ടു. അങ്ങനെ ഒട്ടേറെ കുടുംബങ്ങൾ. ഈ തൊട്ടടുത്തൊരു വീട്ടിൽ പോയ രണ്ട് റൂമിൽ രണ്ട് കുട്ടികൾ കടപ്പിലാണ്. ആ അമ്മക്ക് ആഘോഷങ്ങളില്ല, ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല ഈ കുട്ടികളെ വിട്ട്. അങ്ങനെ നിരവധി കുടുംബങ്ങൾ. ചില അമ്മമാർ പറയുന്നത് ആശ്ചര്യകരമൊന്നുമല്ല, ഞനക്ക് ഉറക്കില്ല എന്ന് പറയുന്നത് പിന്നെ വേദനയോടെ തന്നെയാണ്. അവരുടെ ഉറക്കില്ലായ്മയെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. ഞങ്ങൾക്കിത് മനസ്സിലാക്കാവുന്ന മനസ്സിലാക്കുന്നത് ഞങ്ങൾ ഈ കുടുംബങ്ങളിലൂടെ പോകുന്നു, അവരെ കാണുന്നു, അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇത്തരം വേദികളിലേക്ക് കടന്നു വരാൻ എന്നെയൊക്കെ പ്രേരിപ്പിക്കുന്നത്.
മറ്റൊന്ന്, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ചികിത്സയോടനുബന്ധിച്ച് ചികിത്സയോടനുബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ആശുപത്രിയുടെ ഒരു പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിലൊരവസ്ഥ?
ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നടത്തുന്നൊരു സ്നേഹ വീട് എന്ന് പറയുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്നൊരു സംഭവമുണ്ട്. അതിനകത്ത് വന്ന കുട്ടിയെ അവിടെ തെറാപ്പിയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. ആ കുട്ടിക്ക് നേരത്തെ തന്നെ അസുഖമുണ്ട്, പക്ഷേ എൻഡോസൾഫാൻ പട്ടികയിൽ പോലും പെട്ടിട്ടില്ല. നൂറ് ശതമാനം പെടാൻ അർഹതയുണ്ടെന്ന് പറയാവുന്നൊരു കുട്ടിയാണ്. പക്ഷെ ഒരു കെ എം സിയിൽ ചികിത്സക്ക് പോയി ഒരുപാട് പൈസ ചെലവാക്കാൻ കഴിഞ്ഞില്ല.
അതോടൊപ്പം എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അമ്മമാർക്കും നമ്മോട് പ്രതികരിക്കാനുണ്ട്. ഇനി അവരുടെ പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിലവിലെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്?
നമുക്ക് ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ തിരിച്ചെടുക്കണമെന്നല്ലേ ഇല്ലന്നെ. ഇനി അത് എടുക്കുന്നവരെ നമ്മൾ സമരം ചെയ്യാൻ റെഡിയാണ്. എല്ലാ എല്ലാ ആയിരത്തി മുപ്പത്തൊന്ന് പേർക്കും നീതി കിട്ടണം. അതുവരെ ഞങ്ങൾ സമരം ചെയ്യാം.
വീട്ടിലൊരവസ്ഥ എന്താണ്?
വീട്ടിൽ എനിക്ക് രണ്ട് മക്കളാണ് ഉണ്ടായത്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു കുട്ടി മരിച്ചു പോയി, അഞ്ചര വർഷമായി. ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ തനിച്ചാക്കി എനിക്ക് ജോലിക്ക് പോകാൻ പറ്റൂല. ആ കുട്ടീനെ പൊറോട്ട സ്കൂളിൽ രാവിലെ വിട്ടിട്ട് ഞാനിവിടെ വന്നു. ഇപ്പം മൂന്നരയാകുമ്പോൾ എനിക്ക് പോകണം. പിന്നെ പണിക്ക് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ഭർത്താവിനാണ് അസുഖമാണ്. അവർ വല്ലപ്പോഴും പണിക്ക് പോയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞമ്മ ജീവിച്ചു പോകുന്നത്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ടായി രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ അത് കാഞ്ഞങ്ങാട് ബൈക്കാണ് കൊണ്ടുപോയിട്ട് അതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ പഞ്ചായത്തിന് ലിസ്റ്റ് വന്ന് ഞാൻ ബൈക്കാണ് പോയി കാഞ്ഞങ്ങാട് പോയി അപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷയിൽ കാത്തിട്ടിരുന്നു. പക്ഷെ ഇതുവരെ കാത്തിന് പൈസ ഒന്നും വന്നില്ല. കുഞ്ഞിന് അങ്ങനത്തെ അവസ്ഥയിലാണ് കുഞ്ഞിനെ പോയിരുന്നത്. വീട്ടിൽ കെട്ടിയിട്ടിട്ട് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഒരു കുഞ്ഞിനെ സ്കൂളിൽ പോകുന്ന കുഞ്ഞിനെ വീട്ടിലിട്ടിട്ട് ഞാൻ വന്നത്. അപ്പോൾ അത്ര കഷ്ടപ്പെട്ട് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആനുകൂല്യം കിട്ടണം, ആയിരത്തി മുപ്പത്തൊന്ന് പേർക്കും കിട്ടണം. അത്ര കഷ്ടപ്പെടുന്നു ഞാൻ കിട്ടില്ല. കിട്ടുന്നവരൊക്കെ ഇതേ പന്തൽ ഞങ്ങൾ ഉണ്ടാവും. ഒരിക്കൽ മരണം വരെ ഇതിന് പോരാടും. അത് കിട്ടിയേ പറ്റും ഞങ്ങൾക്ക്.
മിശ്രിയ നമ്മോടൊപ്പം ചേരുകയാണ്. മിശ്രിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി തല ചർച്ചയിൽ പങ്കെടുത്ത ഒരാളാണ്. മിശ്രിയ, എന്താണ് നിലവിലൊരു അവസ്ഥ?
അപ്പോൾ ആയിരത്തി മുപ്പത്തൊന്ന് വരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നത്. അതുപോലെ വിവാദ ഒരു വിവാദ ഉത്തരവുണ്ട്, ആ വിവാദ ഉത്തരവും പിൻവലിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ സമരത്തിനും എന്നെ എന്നെ കഴിയുന്നത് കൊണ്ട് ഞാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു thiruvananthapuram ത്തേക്ക് നമ്മ ഒരു സമരത്തിന് പോയിന്, ഒമ്പത് അമ്മമാർ മാത്രമായിട്ട് പോയതാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഉണ്ടായിരുന്നത്. ആ സമരത്തിന് പോയിട്ട് ആ ചർച്ചൊക്കെ വിളിച്ചിട്ട് ചർച്ചക്ക് പോയതാണ്. ആ ചർച്ചക്ക് പോയിട്ടാകുമ്പോൾ നമ്മ ഗേറ്റിൻ്റെ അടുത്ത് എത്തുമ്പോൾ കുറച്ച് പോലീസുകാരുണ്ട്. എവിടുന്ന് വന്നേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മുഖ്യമന്ത്രി ചർച്ചക്ക് വിളിച്ചിട്ട് കാസർഗോഡ് നിന്ന് വന്നേന്ന്. കാസർഗോഡ് അത് ഏടെ നാടുന്ന്? അപ്പോൾ അവർക്ക് തന്നെ അറിയുന്നില്ല കാസർഗോഡിൽ നിന്നൊരു ജില്ല ഉണ്ടെന്ന് ഈ പോലീസുകാർക്ക് തന്നെ അറിയുന്നില്ല. എന്നിട്ട് പിന്നെ നമ്മളെ ഇതാക്കി നമ്മ ഉള്ളിൽ പോയി. ഉള്ളിൽ പോയിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, പിന്നെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, പിന്നെ കുറച്ച് മന്ത്രിമാരുണ്ടായിന്. എന്നിട്ടിങ്ങനെ ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ വേറെ ആരും വന്നിട്ടേ നിങ്ങയാ വന്ന നമ്മളൊരു എന്തോ ഒരു പുച്ഛത്തോടാണ് അമ്മമാർ പോയിട്ട് അവർ പുച്ഛത്തോടാണ് അവർ കണ്ടത്. എന്നിട്ട് നമ്മ പോയി നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മുഖ്യമന്ത്രി എണീച്ചിട്ട് പോയി. മുഖ്യമന്ത്രി എണീച്ചിട്ട് പോകുമ്പോൾ നമ്മ മുദ്രാവാക്യം വിളിക്കാൻ കഴിഞ്ഞ് നമുക്ക് ഈ അമ്മമാർ പോയ അമ്മമാർ മുദ്രാവാക്യം വിളിക്കാൻ കഴിഞ്ഞ് അപ്പം നമ്മളെ പോലീസുകാർ വന്നിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. നമ്മളെ വലിച്ചിട്ട് ഏതോ ഒരു കൊലയാളികളെ കൊണ്ടുവന്ന പോലെ വലി
ഇപ്പോഴത്തെ സമരം ഏത് അറ്റം വരെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്?
ഇപ്പോൾ ഇവരെല്ലാം പറയുന്ന പോലെ ഇവരെ ഈ ആയിരത്തി മുപ്പത്തൊന്ന് വരെ ലിസ്റ്റിൽ പെടുത്തുന്നത് വരെ നമ്മ ഈ സമരത്തിലുണ്ടാവും.
എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഞാൻ എൻ്റെ മോൻ നേരത്തെ ലിസ്റ്റിൽ പെട്ടതാണ്. അവൻ എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്യാത്ത, ഒരു അഞ്ച് വയസ്സ് പോലും തിരിച്ചറിവില്ലാത്ത പതിനേഴ് വയസ്സുള്ള കുട്ടിയാണ്. അത് ഒരാൾ മാറുമ്പോൾ ഒരാളവിടെ ഇരുന്നാൽ മാത്രമേ അവനെ നോക്കാൻ പറ്റുള്ളൂ. പിന്നെ നേരത്തെ പെൻഷനും മരുന്നും എല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായതാണ്. ഇപ്പം കുറച്ച് മാസങ്ങളായിട്ട് മരുന്ന് സൗജന്യമായിട്ട് കിട്ടുന്നില്ല.
മരുന്നും ചികിത്സയും കിട്ട കിട്ടണം. പിന്നെ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ തിരിച്ചെടുക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരപ്പന്തലിൽ നിന്ന് പോകില്ല.
ആ ഇനി എന്താണ് ഇനിയിപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ഒരു തീരുമാനം?
തീരുമാനം ഞങ്ങൾ ആയിരത്തി മുപ്പത്തൊന്ന് വരെയും അംഗീകരിക്കും വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. കാരണം ഞങ്ങളെ കുട്ടി പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ച് അറിയിച്ചതാണ്. ഞങ്ങൾ പോയി നോക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ അവർ കാണിച്ചതുമാണ്. പിന്നീട് ആനുകൂല്യങ്ങളൊന്നും കാണാതായപ്പോൾ വീണ്ടും പോയപ്പോൾ ഒരു പറഞ്ഞു ഇതിലില്ല, ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണെന്ന്. എന്തുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി? ഞങ്ങളുടെ വീട്ടിലേക്ക് വാ നിങ്ങൾ, ഞങ്ങളെ അവസ്ഥ കാണും, ഞങ്ങൾക്കൊന്നും ഉറക്കില്ല. ഇവർക്ക് മരുന്ന് കൊടുക്കണം, സ്ഥിരമായ ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുക്കണം. അതിൽ എത്ര എത്ര പൈസ അറിയോ? അതൊന്നും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് കിട്ടൂല, പൈസ കൊടുത്ത് വാങ്ങണം. മെഡിക്കൽ ഷോപ്പുകളൊക്കെ അമ്മമാർക്കൊക്കെ കടങ്ങളാണ്. നമ്മളൊന്നും വീട്ടിലില്ല, ശരിക്കും ആസ്പത്രികളിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവരെ എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ അത് വളരെ ദയനീയമാണ്. വീട്ടിൽ ജോലിക്ക് പോകാൻ പറ്റൂല, എന്താ വല്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറേ സമരങ്ങൾ ഞങ്ങൾ നടത്തി. കാസർഗോഡ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അമ്മമാരും കുട്ടികളും പോയി, ഒരുപാട് സഹനം സഹിച്ചാ പോയത്. എന്നിട്ടും ഞങ്ങൾ ഒന്നും കാണാത്തതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ അനിശ്ചിതകാല സമരത്തിലേക്ക് വന്നത്. ഇന്നിത് പതിനാറ് ദിവസമായി. എന്തായാലും ഞങ്ങൾ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ അംഗീകരിക്കും വരെ ഞങ്ങൾ മരണം വരെ ഞങ്ങൾ പോരാടും. ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. ഞങ്ങളെ അവസ്ഥ അങ്ങനെയാണ്.
സർക്കാരിൽ ഈ സമരത്തിനൊരു അനുകൂലമായ തീരുമാനമുണ്ടാകും, ഈ സർക്കാരിന്റെ ഭാഗത്തുണ്ടാവും, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ?
പ്രതീക്ഷയുണ്ട്. ഞങ്ങളെന്തായാലും ചർച്ചയ്ക്ക് വിളിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾ എടുത്തതാണ്, ലിസ്റ്റിൽ എടുത്തതാണ്, ഞങ്ങളെ എടുത്തേ മതിയാവും ഇനി. ആ ഒരു പ്രതീക്ഷ നമ്മിരിക്കുന്നുണ്ട്.
ഈ മരുന്നും മറ്റ് സംഭവങ്ങളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ നിലവിലൊരു അവസ്ഥ എന്താണ്?
ഇപ്പം ചികിത്സ മരുന്നൊന്നുമില്ല, ലിസ്റ്റിൽപ്പെട്ടവർക്കും ചികിത്സ മരുന്നില്ല, സെൽയോഗം ചേരുന്നില്ല. പിന്നെ പുതിയൊരു ഉത്തരവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം എല്ലാം നിരോധിക്കണം. എന്തായാലും സെൽയോഗം, നമ്മളെ കാര്യങ്ങൾ പറയാനുള്ള സെൽയോഗം എത്രയും പെട്ടെന്ന് തന്നെ ചേരണം. പിന്നെ
എങ്ങനെയാണ് ചികിത്സ ഇപ്പോഴത്തെ നിലവിൽ ഈ കുട്ടികളെ ചികിത്സയിൽ നമ്മൾ എവിടെ നിന്നാണ് ചികിത്സ?
ചികിത്സ കടം വാങ്ങുന്നത് തന്നെ, വേറെ വഴിയില്ല. മരുന്നുകൾ കുറച്ച് കൊടുക്കേണ്ട അവസ്ഥയിലാണ് പോകുന്നത് ഇപ്പോൾ. എന്തായാലും ഭക്ഷണമെങ്കിലും എങ്ങനെയെങ്കിലും ഒരു നേരം ഇല്ലാതാക്കാം. ഇവർക്കുള്ള മരുന്ന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇവർക്ക് ഇവരൊന്നും പിടിച്ചാൽ കിട്ടൂല. എന്തായാലും അങ്ങനെയാണ് കുട്ടികളാകെ വയലന്റ് ആവും. ഇപ്പോൾ ഇവിടെ ഈ ആയിരത്തി മുപ്പത്തൊന്നിൽ തന്നെ ഒരു വീട്ടിൽ രണ്ടും മൂന്നും കുട്ടികളുടെ ഒരുപാട് വീടുകളുണ്ട്. ഇപ്പോൾ അമ്മമാർക്ക് പോലും അസുഖമാണ്. ഈ ഇവരെ നോക്കാൻ തന്നെ ഒരുപാട് മാനസികമായി തളരുന്ന അമ്മമാരും ആണുള്ളത്. ഭാരം എടുക്കണം, ഇവരെ എടുത്തിട്ട് കൊണ്ടുപോകണം. ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റാത്ത മക്കളാണ്. ഉള്ളിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്ന മക്കളാണ്. അതേ ഞാൻ പറഞ്ഞ ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരുടെ വീട്ടിലേക്ക് നിങ്ങൾ വാ, ഞങ്ങളെ അവസ്ഥ കാണാം. അത്രയും ദയനീയമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് സന്തോഷങ്ങളില്ല. ഞങ്ങളൊന്നും ഒരു സ്ഥലത്തും പോലില്ല. പോകുന്നുണ്ടെങ്കിലിപ്പോൾ ആസ്പത്രികളിലേക്കായിരിക്കും ഈ മക്കളെയും കൊണ്ട് പോകുന്നത്. പിന്നെ എവിടെയാ കൊണ്ടുപോകണ്ടേ? ഞങ്ങളൊരു ഭീ ഭീകര ജീവിനെ പോലെ ഇങ്ങനെ ആൾക്കാർ നോക്കും. നമ്മൾ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്.
ഇപ്പൊ മന്ത്രി ആർ ബിന്ദു പറഞ്ഞത് പുതിയ മെഡിക്കൽ ക്യാമ്പ് നടത്തി ദുരിതബാധിതരെ കണ്ടെത്തുന്നതാണ്. ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നു?
നമുക്കെന്തിന് പുതിയ ക്യാമ്പിനി? ഞങ്ങളെ ക്യാമ്പിലെടുത്തതല്ലേ. വിദഗ്ധ ഡോക്ടർമാർ പരിശോധിച്ചിട്ടാണ് ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ എടുത്തത്. ഞങ്ങൾക്കിനി ക്യാമ്പിന്റെ ആവശ്യമില്ല. ആവശ്യമുണ്ട്, പുറത്തൊരുപാട് കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടി ക്യാമ്പ് വെക്കണം. ഞങ്ങൾ എടുത്തതാണ്. ആ ലിസ്റ്റ് ഞങ്ങളെ കയ്യിലുണ്ട്. ആ ലിസ്റ്റിൽ നിന്നാണ് ഞങ്ങൾ കൂട്ടായ്മയായിട്ട് സമരം ചെയ്യുന്നത്.
എത്ര പേര് അതിലുണ്ട്?
ആയിരത്തി മുപ്പത്തൊന്ന് പേരിൽ കുറച്ച് പേര് മരിച്ചു പോയി, ബാക്കി കുറേ പേര് ഉണ്ട്. നമ്മളെ കുട്ടികളായിട്ട് ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞ ഒരു വീട്ടിൽ രണ്ടും മൂന്നും കുട്ടികളിലെ വീടുകളുണ്ട്.
ഇതിപ്പോൾ പതിനാറ് ദിവസമായി ഈ സമരം ആരംഭിച്ചിട്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ സമീപിക്കുകയോ ചർച്ചക്കോ ഇതുവരെ വന്നിട്ടില്ല. ഇനി എങ്ങനെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്?
മുന്നോട്ട് ഞങ്ങൾ എന്ന് പറയണ്ടേ, ഇതിലും നമ്മളെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിരാഹാരമായി പോകുന്ന ആൾ. അമ്മമാരിവിടെ നിരാഹാരിക്കും. അങ്ങനെ ഞങ്ങളില്ലത്.
ഇവിടെയാണ് thiruvananthapuram ത്ത് എങ്ങനെയാണോ
എന്തായാലും നമ്മ എന്തായാലും ചെയ്യും, ഇവിടെ ആയാലും അവിടെ ആയാലും നമ്മൾ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല.
എന്താണ് നിങ്ങൾ ഒരു
എൻ്റെ മോൻ്റെ പേര് അഖിലിന്, ഇരുപത്താറ് വയസ്സായി. രണ്ടായിരത്തി പതിനേഴില് കഴിഞ്ഞ ക്യാമ്പിലാണ് ഉണ്ടായത്. അപ്പോൾ ഹെൽത്തിൽ നിന്നാണ് വിളിച്ചത്, നിങ്ങളെ മകൻ ഉൾപ്പെട്ടിട്ടുണ്ട്, പിന്നെ കൂട്ടിയിട്ട് വരണം. അങ്ങനെ കൂട്ടിയിട്ട് പോയി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. രണ്ടാമത് ഒരു വർഷം കഴിയുമ്പോൾ പറഞ്ഞു മോൻ ലിസ്റ്റിലില്ല, പുറത്തായിട്ടുണ്ട് എന്ന്. അതെന്തുകൊണ്ട്? ബാക്കി എഴുപത്താറ് പേരെ എന്തെടുത്തേ? മുന്നൂറ്റി എൺപത്തേഴ് ആളെടുത്തു, പിന്നെ അഞ്ഞൂറ്റി പതിനൊന്ന് എടുത്തു, ബാക്കി ആയിരത്തി മുപ്പത്തൊന്ന് ആളെന്ത് എടുക്കാത്തത്? അതാണ് നമുക്കറിയേണ്ടത്. അതിന് സർക്കാർ ഉത്തരം പറയണം. എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്ന് നോക്ക് എൻ്റെ മോൻ്റെ അവസ്ഥ. ഇപ്പൊ റൂമിലിട്ട് പൂട്ടിയിട്ട് വരുന്നത്, അച്ഛന് സുഖമില്ല.
എന്താണ്
നമുക്കിപ്പം എൻഡോസൾഫാൻ പട്ടികയിൽപ്പെടുത്തിയിട്ട് ഒഴിവാക്കിയതാണ്. നമ്മൾ ക്യാമ്പിൽ പങ്കെടുത്തിട്ട് പിന്നെ ഇതുണ്ട് നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒഴിവാക്കിയതാണ്. അതെന്തുകൊണ്ടെന്ന് അറിയുന്നില്ല. പിന്നെ അപ്പോൾ അവരെ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ തിരിച്ചെടുക്കണം.
ആ
അവരെ അമ്മമാർക്കും മക്കൾക്കും നീതി ലഭിക്കുന്നവരെ നമ്മ ഈ സമരം തുടരാനാണ് ആഗ്രഹിക്കുന്നത്.
എന്തായാലും കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് vd satheesan endosulfan ദുരിതബാധിതർ സമരം നടന്ന ഈ സമരവേദിയിലേക്ക് എത്തിയത്. എന്തായാലും ഈ വിഷയം ഇന്ന് നിയമസഭയിൽ സബ്മിഷനായി vd satheesan ഉന്നയിക്കുകയുമുണ്ടായി. ഇതിന് ആർ ബിന്ദു നൽകിയ മറുപടിയും ആ മറുപടിയും നമുക്ക് കാണാം.
രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ജനിക്കുന്ന കുട്ടികളെ ദുരിതബാധിതരുടെ പട്ടികയിൽ പെടുത്തില്ല എന്നുള്ള അത് മാറ്റണം. രണ്ട്, ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരെ മുഖ്യമന്ത്രി വാക്ക് നൽകിയതനുസരിച്ച് അവരെ പരിശോധന കൂടി നടത്തി അതിൽ അർഹരായവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കണം. പെൻഷൻ കുറവ് വരുത്തിയ നടപടി പിൻവലിക്കണം. സാർ, ഈ ആയിരത്തി മുപ്പത്തൊന്ന് പേരിൽ പലരും ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും പേരുണ്ട്. ഒരു വീട്ടിൽ തന്നെ ഒരു വീട്ടിൽ തന്നെ അവരിപ്പോഴും ആ കാഞ്ഞങ്ങാട് സമരത്തിലാണ്. പാവപ്പെട്ട അമ്മമാർ ഈ കുട്ടികളെ വീട്ടിലാക്കി. ഈ അമ്മമാരൊന്നും മാറി നിൽക്കാൻ പറ്റില്ല, പക്ഷേ നിവൃത്തികേട് കൊണ്ട്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട്, മരുന്നും മറ്റ് പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് അലട്ടുന്നത് കൊണ്ടും ഈ വിക്ടിംസിൻ്റെ ഇരകൾ ആ ഇരകളുടെ ലിസ്റ്റിൽ പെടാത്തത് കൊണ്ട് അവർ കഷ്ടതകൾ അനുഭവിക്കുകയാണ്. സാർ, അടിയന്തിരമായി ഒരു മനുഷ്യത്വപരമായ പ്രശ്നമായി ഇതിൻ്റെ അകത്ത് ഇടപെട്ട് അതിൽ അർഹത അല്ലാത്ത ഒരാൾക്ക് പോലും കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടില്ല. പക്ഷേ അർഹരായ ഒരാൾക്ക് പോലും നീതി നിഷേധിക്കരുത് എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
എൻഡോസൾഫാൻ ദുരിതബാധിത ലിസ്റ്റിൽ പുതിയ ആളുകളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അപേക്ഷ ക്ഷണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപതിനായിരത്തിൽ പരം പുതിയ അപേക്ഷകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരിതബാധിതരെ കണ്ടെത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിനായി സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഉത്തരവായി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
യെസ്.
ദുരിതബാധിത ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി പുതുതായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ പ്രസ്തുത മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് തീരുമാനം കൈക്കൊള്ളുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അതത് സമയങ്ങളിൽ അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സൗകര്യമുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുന്നു.
പ്രഖ്യാപനങ്ങൾക്കപ്പുറം ശാശ്വതമായ ഒരു പരിഹാരമാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ ആവശ്യപ്പെടുന്നത്. ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറന്ന് കാണണം, ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണം. ഞാനുണ്ട് ഇവിടെ പൂർണ്ണമാവുന്നു. നമസ്കാരം.
Preeti Preeti.